ഉറുമിയും വാളും പരിചയവും വായുവിൽ തീർത്ത വേഗതയും തീപ്പന്തപ്പയറ്റത്തിന്റെ രൗദ്രതയും പൊന്ന്യത്തങ്കത്തട്ടിൽ ആവേശം വിതറി. എല്ലാം കണ്ണിമ ചിമാതെ കണ്ട ആവേശം പകർന്ന വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ. പൊന്ന്യത്തങ്കത്തിന്റെ നാലാം ദിവസമാണ് ഏഴരക്കണ്ടത്തിലെ കാഴ്ചക്കാരെ ആവേശത്തിമിർപ്പിലാഴ്ത്തി മുഖ്യമന്ത്രി എത്തിയത്.
പൊന്ന്യത്തങ്കത്തിന്റെ നാലാം ദിവസമാണ് ഏഴരക്കണ്ടത്തിലെ കാഴ്ചക്കാരെ ആവേശത്തിമിർപ്പിലാഴ്ത്തി മുഖ്യമന്ത്രി എത്തിയത്. വാൾപ്പയറ്റും ചെറുകോൽപ്പയറ്റും പന്തപ്പയറ്റും ദ്വന്ദ്വയുദ്ധവും കണ്ട് അരമണിക്കൂറിലേറെ സമയം കളരി ആസ്വദിച്ചാണ് മുഖ്യമന്ത്രി മടങ്ങിയത്. പൊന്ന്യത്തങ്കത്തിന്റെ നാലാം ദിവസം നടന്ന സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി പൊന്ന്യത്തങ്കം ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞതായി പറഞ്ഞു. ഓരോ വർഷവും കഴിയുന്തോറും ആളുകൾ കൂടി വരികയാണ്. നല്ല രീതിയിൽ ഇത് മെച്ചപ്പെടും എന്നു തന്നെയാണ് ഇതിന്റെ ആരംഭകാലത്ത് തന്നെ കരുതിയത്. വരും വർഷങ്ങളിലും ഇത് കൂടുതൽ മെച്ചപ്പെട്ടു വരട്ടെയെന്നും മുഖ്യമന്ത്രി ആശംസിച്ചു.
വർഷം തോറും ആളുകൾ കൂടി വരികയാണ്. നല്ല രീതിയിൽ ഇത് മെച്ചപ്പെടും എന്നാണ് അന്ന് തന്നെ കണ്ടിരുന്നത്. ആ കാഴ്ചപ്പാട് ശരിയാകുന്ന രീതിയിൽ തന്നെ ഓരോ വർഷവും ആളുകൾ കൂടി വരുന്ന അവസ്ഥയാണുള്ളത്. ഇനിയും ഇത് കൂടുതൽ മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജും കേരള പ്രൊഫഷണൽ നെറ്റ്വർക്കും സംയുക്തമായി രൂപകൽപ്പന ചെയ്ത പൊന്ന്യത്തങ്കത്തിന്റെ മാതൃകയിലുള്ള ഗെയിംസിന്റെ ഉദ്ഘാടനവും മുഖ്യമന്ത്രി നിർവഹിച്ചു. തുടർന്ന് അങ്കത്തട്ടിൽ പൊന്ന്യം കതിരൂർ ഗുരുക്കൾ സ്മാരക കളരി, കൊയിലാണ്ടി അൽ മുബാറക് കളരി, ദുബായ് കളരി ക്ലബ് എന്നിവർ അവതരിപ്പിച്ച കളരി അഭ്യാസ പ്രകടനവും കൈകൊട്ടിക്കളിയും നാടോടി നൃത്തവും അരങ്ങേറി. ഇതര സംസ്ഥാന ആയോധന കലാരൂപമായ താങ് അഹം യനബ, സച്ചിൻ വാര്യരുടെയും ലിബിൻ സ്കറിയയുടെയും ലൈവ് ഷോ എന്നിവയും അരങ്ങേറി.
സ്ത്രീകളെ ഇന്നത്തെ സമൂഹം മാറ്റി നിർത്തുമ്പോ സ്ത്രീകൾ മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല.
കേരള ഫോക്ലോർ അക്കാദമി മുൻ വൈസ് ചെയർമാൻ കെ വി കുഞ്ഞിരാമൻ, കതിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുജയ, എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാട്യത്ത് പ്രകാശൻ, റബ്കോ ചെയർമാൻ കാരായി രാജൻ, സംഘാടക സമിതി ജനറൽ കൺവീനർ എൻ പി വിനോദ് കുമാർ, സി എൻ ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thalassery.